ഹലോ, MARS FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ, ഗുരുവായൂരേക്ക്. നമുക്കവിടെ ഒരു കല്യാണമുണ്ട്, നമ്മളെ കണ്ണനെ ഒന്ന് കാണണം. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് തൃശ്ശൂർ വരെ. ഞങ്ങൾ നേരെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെയെല്ലാം നല്ല പണി നടക്കുവാണ്. ഞങ്ങൾ നേരെ പ്ലാറ്റ്ഫോമിലെത്തി. 8:50-നാണ് ഞങ്ങളുടെ ട്രെയിൻ. കുറച്ച് ലേറ്റായിട്ടാണ് ട്രെയിൻ എത്തിയത്. ഞങ്ങൾ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നേരെ സീറ്റിലൊക്കെ കയറി തൃശ്ശൂർ ഇറങ്ങി. തൃശ്ശൂർ ഇറങ്ങിയിട്ട് ഞങ്ങൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് പോയത്. അവിടെ നിന്ന് ഗുരുവായൂർക്ക് ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബസ്സിലൊക്കെ കയറി കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോയി. അതിനിടയ്ക്ക് അമ്പാടി ഉറങ്ങി. പിന്നെ ഞങ്ങളൊരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഗുരുവായൂരെത്തിയത്. ഞങ്ങൾ റൂം നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പൂർണിമ ഹോട്ടലാണ്. അത്യാവശ്യം നല്ല സർവീസൊക്കെയാണ് കേട്ടോ അത്. ഞങ്ങൾ നേരെ റൂമിൽ ചെന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ വൈകുന്നേരമായി, 4:30 മണി കഴിഞ്ഞു. അപ്പോൾ തന്നെ ദർശനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായിട്ട് പോയി. അമ്പലത്തിലെത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ചെമ്പൈ സംഗീതോത്സവവും ഗുരുവായൂർ ഏകാദശിയൊക്കെ വരുന്നതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അതുകൊണ്ടൊരു ചായ കുടിച്ചിട്ട് ക്യൂ നിൽക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ക്യൂവിൽ കയറി. പക്ഷേ ഞങ്ങൾക്ക് തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും 9:30 10 മണിയായി. പിന്നെ അത് കഴിഞ്ഞ് രാത്രി ആയതുകൊണ്ട് തന്നെ ആഹാരവും കഴിച്ചിട്ട് നേരെ റൂമിൽ പോയി. പിറ്റേ ദിവസം രാവിലെ കല്യാണത്തിന് പോകണമല്ലോ. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് അമ്പലത്തിലൊന്ന് പോയി തൊഴാമെന്ന് വിചാരിച്ചു. അകത്ത് കയറാൻ പറ്റൂല, ഞായറാഴ്ചയും കൂടെ അല്ലേ. പുറത്ത് നിന്ന് തൊഴാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി. ദേ ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിച്ച പൂർണിമ ഹോട്ടൽ. അപ്പോൾ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഇറങ്ങി. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അവിടെയൊക്കെ ഒത്തിരി കാഴ്ചകളുണ്ട്. രേവുട്ടിക്ക് പൂ വേണമെന്ന് പറഞ്ഞ് പൂവൊക്കെ വാങ്ങി കൊടുത്തിട്ട് നേരെ അമ്പലത്തിലോട്ട് കയറി കേട്ടോ. ഇന്ന് ഒരുപാട് കല്യാണങ്ങളുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുമുണ്ട്. നമ്മുടെ കാളിദാസിൻ്റെ കല്യാണം ഇന്ന് തന്നെയാണ്. അപ്പം ഞങ്ങളുടെ കല്യാണവും കണ്ടിട്ട് ഞങ്ങൾ നടയിൽ നിന്ന് ഗുരുവായൂരപ്പനെയും തൊഴുതിട്ട് നമ്മുടെ അവിടെ അടുത്തുള്ള ഗണപതി അമ്പലത്തിലോട്ട് തൊഴാൻ പോയി. ഗണപതിയെയും തൊഴുതിറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി. ഹോട്ടലിലും നല്ല തിരക്കാണ്. ഒത്തിരി നേരം കാത്തിരുന്നിട്ടാണ് കേട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ ഒരു ബുക്ക് സ്റ്റോളുണ്ട്, അവിടെ ഒരു ബുക്ക് അന്വേഷിക്കണമായിരുന്നു. അങ്ങനെ അതിന് കയറി. പിന്നെ ഞങ്ങളിതാ കല്യാണ മണ്ഡപത്തിലെത്തി. പൂന്താന ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇതാ കല്യാണ പെണ്ണൊക്കെ വരുന്നുണ്ട്. താലികെട്ടൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇവിടെ ഒരു ഹാരയുടെ ചടങ്ങേ ഉള്ളൂ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മളിതാ സദ്യ കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കാത്തിരുന്ന് സദ്യയുടെ വരുന്ന ടൈമിലൊക്കെ ഇരുന്ന് കളിച്ചിട്ട് അവസാനം സദ്യ എത്തിയപ്പോൾ അമ്പാടി ഉറങ്ങി. പിന്നെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് പോകണതും നമ്മൾ അമ്പലത്തിൻ്റെ അതുവഴി തന്നെയാണ് പോണത്. അപ്പം ഞങ്ങൾ നേരെ റൂമിൽ പോയി. 4:30 മണിക്കാണ് നമുക്ക് വെക്കേറ്റ് ചെയ്യേണ്ട ടൈം. 4:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ലഗേജൊക്കെ എടുത്ത് KSRTC ബസ്സിലാണ് കേട്ടോ പോയത്. ഞങ്ങൾ നേരെ പിന്നീട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയിട്ട് ഞങ്ങളുടെ ലഗേജൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് നമ്മളൊന്ന് വടക്കുന്നാഥനെയും കൂടെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ നടന്നാണ് പോകുന്നത്, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ ഗ്രൗണ്ടിലെത്തി. ഗ്രൗണ്ടിലെത്തിയപ്പോൾ അവിടെ എന്തൊക്കെ എക്സ്പോ നടക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി ആൾക്കാരും ഉണ്ട്. ഇതാ അവിടെ ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരുപാട് പേര് ഇന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അമ്പലത്തിൽ തൊഴുതിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. 9:45-നാണ് ഞങ്ങളുടെ ട്രെയിന്. ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. 9:45 ആയപ്പോൾ തന്നെ നമ്മുടെ വണ്ടി കറക്റ്റ് ടൈമിനെത്തി. ഞങ്ങൾ നേരെ കയറി കാസർഗോഡേക്ക് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.